നമ്മളാ ലൈറ്റിന്റെ ഫ്രണ്ടിൽ പോണ്ട്. കിഴക്കെന്ന് പറഞ്ഞാല്
ഞെക്കാട് ഭാഗത്തു നിന്ന് വന്ന സി ജെ തിരക്കി കൂടെ വന്ന ജയരാജ് ക്ഷേത്രക്കുള. ശ്രദ്ധിക്കുക, ക്ഷേത്ര പരിസരത്ത് നിന്നും ഒരു മൊബൈൽ ഫോൺ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂമിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അവകാശി ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂമിൽ എത്തണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, ക്ഷേത്ര പരിസരത്ത് നിന്നും ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അവകാശികൾ ആരെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ പരിസരത്തുണ്ടെങ്കിൽ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂമിൽ എത്തണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, മാവിൻ ശ്രദ്ധിക്കുക, മാവിൻമൂട് പാണന്തേരിൽ നിന്ന് വന്ന ബാബുവിനെ തിരക്കി കൂടെ വന്ന വിശ്വ കൂടെ വന്ന വിശ്വംഭരൻ ക്ഷേത്രക്കുളത്തിന് സമീപത്തെ അനൗൺസ്മെന്റ് പോയിന്റിൽ കാത്തു നിൽക്കുകയാണ്. ശ്രദ്ധിക്കുക, മാവിൻമൂട് പാണന്തറയിൽ നിന്ന് വന്ന ബാബുവിനെ തിരക്കി കൂടെ വന്ന വിശ്വംഭരൻ. വാട്ടർ അതോറിറ്റിയുടെ വാഹനത്തിന് വലതുവശത്തു കൂടി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്തോട്ട് പോകണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, ക്ഷേത്രക്കുളത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. ആ ഭാഗത്തെ ഗതാഗത നിയന്ത്രണം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കും. അവിടെ എത്തി ഗതാഗത നിയന്ത്രണം നിയന്ത്രിതമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാവനാശത്ത് നിന്നും ബലിതർപ്പണം കഴിഞ്ഞ് പോകുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിന്റെ വലതുവശത്തു കൂടി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തോട്ട് പോകണമെന്ന് അറിയിക്കുകയാണ്. സോള സൗകര്യം ഒരുക്കി കൊടുക്കുക.